തൊഴിലിടങ്ങളിലെയും താമസ സ്ഥലത്തെയും അതിർത്തിയിലെയും നിയമങ്ങൾ ലംഘിച്ചവരെ രാജ്യത്തിന് പുറത്താക്കാനുള്ള നടപടി സൗദി അറേബ്യ ആരംഭിച്ചു. ആഴ്ചയിൽ പതിനായിരം വിദേശികളായ നിയമലംഘനം നടത്തിയ കുടിയേറ്റക്കാരെ പുറത്താക്കാനാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ഇരുപത്തോരായിരം വിദേശ പൗരന്മാരെ അറസ്റ്റ് ചെയ്തതിൽ പതിനാലായിരം ആളുകൾ താമസ സ്ഥലത്തെ നിയമം ലംഘിച്ചതായും നാലായിരത്തി അറുന്നൂറ് ആളുകൾ അതിർത്തി സുരക്ഷ ലംഘിച്ചതായും മൂവായിരം ആളുകൾ അതിർത്തി നിയമങ്ങൾ ലംഘിച്ചതായും കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് സൗദി അറേബ്യയുടെ ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയത്. ഇരുപത്തേഴായിരം വിദേശ പൗരന്മാരെ അവരുമായി ബന്ധപ്പെട്ട എംബസികൾക്ക് കൈമാറിയിട്ടുണ്ടെന്നും അവരെ എത്രയും വേഗം നാട് കടത്തുമെന്നുമാണ് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. രാജ്യത്ത് അനധികൃതമായി പ്രവേശിച്ച ആയിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നാൽപ്പത്തിയൊന്ന് ശതമാനം ആളുകൾ യമനിൽ നിന്നും അൻപത്തഞ്ച് ശതമാനം ആളുകൾ എത്യോപ്യയിൽ നിന്നുമാണ് എത്തിയിരിക്കുന്നത്. അനധികൃതമായി രാജ്യത്തിന് പുറത്ത് കടക്കുവാൻ ശ്രമിച്ച തൊണ്ണൂറ് ആളുകളെയും പിടിച്ചുവച്ചിട്ടുണ്ട്. അനധികൃത വിദേശ കുടിയേറ്റക്കാർക്ക് താമസ സൗകര്യവും ജോലിയും നൽകിയതിന് പതിനെട്ട് സൗദി പൗരന്മാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിയമലംഘനത്തിന് ഉപയോഗിച്ച വസ്തുവകകളും വാഹനങ്ങളും കണ്ടുകെട്ടുകയും പത്ത് ലക്ഷം സൗദി റിയാൽ പിഴ ഈടാക്കുകയും പതിനഞ്ച് വർഷം തടവ് ശിക്ഷ നൽകുകയും ചെയ്യുന്ന കുറ്റമാണിത്. അനധികൃത കുടിയേറ്റക്കാർക്ക് താമസമോ ജോലിയോ നൽകരുതെന്നും അപ്രകാരം ചെയ്യുന്ന സൗദി പൗരന്മാർക്കെതിരെ കർശന ശിക്ഷാ നടപടി ഉണ്ടാകുമെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. നിയമലംഘനം നടത്തുന്ന ആരെക്കുറിച്ചെങ്കിലും വിവരം ലഭിക്കുന്നവർ സൗദി സർക്കാരിനെ അത് അറിയിക്കുവാനുള്ള പ്രത്യേക help line number Saudi Arabia സർക്കാർ പുറപ്പെടുവിച്ചു. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും നിയമലംഘനം നടത്തുന്ന വിദേശ പൗരന്മാരായ കുടിയേറ്റക്കാരെ നാട് കടത്തുമെന്നും അനധികൃതമായി താമസിക്കാനോ ജോലി ചെയ്യാനോ വിദേശ പൗരന്മാർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്ന സൗദി പൗരന്മാർ കടുത്ത ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരുമെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി.